പതിവായി സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന സെലിബ്രിറ്റിയാണ് ഗോപി സുന്ദർ. തന്റെ മുൻ പ്രണയബന്ധങ്ങളുടെയും വേർപിരിയലുകളുടെയും പേരിലാണ് പലപ്പോഴും അദ്ദേഹം സൈബർ ആക്രമണങ്ങൾക്ക് വിധേയനാകുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ ഗോപി ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസവും സമാനമായ പോസ്റ്റ് ഗോപി സുന്ദർ പങ്കുവച്ചിരുന്നു. മയോനിക്കൊപ്പമുള്ള ചിത്രത്തിന് വാടാ വാടാ എന്ന അടിക്കുറിപ്പ് ചേർത്തായിരുന്നു താരത്തിന്റെ പോസ്റ്റ്. ഗോപി സുന്ദർ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും വിമർശകർ വെറുതെ വിടാറില്ല. പലപ്പോഴും അത്തരം കമന്റുകൾക്ക് തക്ക മറുപടിയും ഗോപി സുന്ദർ നൽകാറുണ്ട്. ഇപ്പോഴിതാ തന്നെ സ്ഥിരമായി വിമർശിക്കുന്നവരെ വെല്ലുവിളിച്ച് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. ആകെ ഒരു ജീവിതമേ ഉള്ളൂവെന്നും അത് പൂർണ്ണമായി ജീവിക്കണമെന്നും ഗോപി സുന്ദർ പറയുന്നു. നാണം കെട്ടവൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നതിന് അഭിമാനത്തോടെ സ്വീകരിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ താൻ അഭിനയിക്കുന്നില്ല. ധൈര്യമുണ്ടെങ്കിൽ എന്നെ പോലെ ജീവിക്കൂ എന്ന് ഗോപി സുന്ദർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. സുഹൃത്ത് മയോനിക്കൊപ്പമുള്ള ചിത്രം കൂട്ടിച്ചേർത്താണ് ഗോപി സുന്ദറിന്റെ പോസ്റ്റ്. ഗോപി സുന്ദറിന്റെ വാക്കുകൾ: ആളുകൾ തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മറച്ചുപിടിച്ചും അടക്കിപ്പിടിച്ചും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ അഭിനയിക്കുന്നു. പക്ഷേ ഞാൻ അങ്ങനെ അഭിനയിക്കുന്നില്ല. ഞാൻ ഞാനായിട്ടാണ് ജീവിക്കുന്നത്. നാണം കെട്ടവൻ എന്ന ആളുകൾ വിളിക്കുന്നതിന് അഭിമാനത്തോടെ സ്വീകരിക്കുന്നു. ആദത്തിന്റെയും ഹവ്വയുടെയും കഥയിൽ അവരുടെ അനുസരണക്കേടാണ് നാണക്കേടിലേക്കും ഒളിച്ചോട്ടത്തിലേക്കും നയിച്ചത്. സത്യത്തിൽ അവർ ആധികാരികമായി ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ബൈബിൾ പറയുന്നത് പോലെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. വെറും നാട്യത്തെക്കാൾ ദൈവം വില കൽപ്പിക്കുന്നത് സത്യവും സത്യസന്ധതയുമാണ്. ധൈര്യമുണ്ടെങ്കിൽ എന്നെ പോലെ ജീവിക്കൂ. നമുക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അത് പൂർണ്ണമായും ജീവിക്കൂ. മറ്റുള്ളവരെ അവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കൂ. എപ്പോഴും സമാധാനത്തെ മാനിക്കുക. സന്തോഷത്തോടെ ഇരിക്കുക. യഥാർത്ഥമായിരിക്കൂ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. മയോനിയും ഗോപി സുന്ദറും പ്രണയത്തിലാണെന്ന തരത്തിൽ മുൻപും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ വിഷയത്തിൽ ഇരുവരും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പല ആവർത്തി പങ്കുവയ്ക്കുകയുണ്ടായി. സ്വിറ്റ്സർലാൻഡ് യാത്രക്കിടെ മയോനിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതോടെയാണ് വിമർശനങ്ങൾ തലപൊക്കിയത്. ഇതോടെ പരോക്ഷ പ്രതികരണവുമായി ഗോപി തന്നെ രംഗത്തെത്തുകയും ചെയ്തു.